ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഫുഡ് ഡൈജസ്റ്റ് ആവാത്തൊരു ഫീല് വരിക, നല്ലപോലെ ഏമ്പക്കം വരിക, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതുപോലെ വയറിൽ ഗ്യാസ് കുടുങ്ങി വീർത്ത് വരിക, വയറെപ്പോഴും ഒരു നിറഞ്ഞ പോലത്തെ ഒരു അവസ്ഥ, vitamin B12 deficiency, iron deficiency, വിശപ്പ് അത്രയും അങ്ങ് ഫീൽ ചെയ്യുന്നില്ല, കുറച്ച് ഫുഡ് കഴിയുമ്പോഴേക്കും വയറങ്ങ് ഫുള്ളായ പോലത്തെ ഒരു ഫീല് വരിക, നമ്മുടെ മലം പാസ് ചെയ്യുമ്പം അൺഡൈജസ്റ്റഡ് ആയിട്ട് ഫുഡ് പാർട്ടിക്കിൾസ് ഒക്കെ കാണാം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈപ്പോ അസിഡിറ്റി എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് നമ്മുടെ നോർമൽ ഡൈജഷന് ആവശ്യമായ വിധത്തിൽ സ്റ്റൊമക്ക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യാത്തൊരവസ്ഥയാണ് ഹൈപ്പോ അസിഡിറ്റി. അപ്പോൾ ഹൈപ്പോ അസിഡിറ്റി ആണോ എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടി ഈ സ്ക്രീനിൽ കാണുന്ന രീതിയിൽ apple cider vinegar method try ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹൈപ്പോ അസിഡിറ്റി ആണോ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ ഹൈപ്പോ അസിഡിറ്റി റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡൈജസ്റ്റീവ് എൻസൈംസും പ്രോബയോട്ടിക് സപ്ലിമെൻസും നമുക്ക് എടുക്കാം. അതുപോലെ ജിഞ്ചർ എക്സ്ട്രാക്ട്, ഇഞ്ചി നീരെടുക്കുന്നതും നമുക്ക് ഹൈപ്പോ അസിഡിറ്റി റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ ഹൈപ്പോ അസിഡിറ്റി ആണ് എന്ന് വിചാരിച്ച് നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ, ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദഹന പ്രശ്നങ്ങൾ വരും, സ്കിൻ അലർജികൾ വരും, ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് വരും. അതുകൊണ്ട് തന്നെ ഹൈപ്പോ അസിഡിറ്റി ആണോ എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കിത് റിക്കവർ ചെയ്യാൻ വേണ്ടി സാധിക്കും.